ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞങ്ങൾക്ക് ഒരു റവ ഊത്തപ്പം തയ്യാറാക്കിയിട്ടെടുത്താൽ അതും വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. ഈ ഒരു റവ ഊത്തപ്പം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അത് വറുത്തതും വറുക്കാത്തതൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ ഒരു അര കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടുള്ളൊരു പുളിപ്പുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്കിട്ട് പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു അരപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു റവ ആ ഒരു കണക്കിന് മാത്രം, അതിൻ്റെ മുകളിലായിട്ട് ഒഴിക്കണ്ട, അതിന് കണക്കിനായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇതാ ഈ ഒരു ബാറ്റർ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിതാ ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സാധാരണ ദോശ തൊടുന്നില്ല, ആ ഒരു അളവിലാണ് വേണ്ടുന്നത്. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിൽ രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് അത് കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിക്കാണ് ഈ ഒരു അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. ഒരുപാട് അങ്ങ് ലൂസാകാനും പാടില്ല, ഒരുപാട് അങ്ങ് ടൈറ്റ് ആകാനും പാടില്ല. കാരണം ഒരു പത്ത് മിനിറ്റ് ഞാൻ ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ ഒരു സമയത്തേക്ക് കുറച്ചുകൂടി ഇതൊന്നിനൊന്ന് കട്ടിയായി കിട്ടും. അപ്പോൾ ഇതൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ അടുപ്പിലൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായതിന് ശേഷം ഞങ്ങൾ തയ്യാറാക്കി വെച്ച ഊത്തപ്പത്തിൻ്റെ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരുപാടങ്ങ് ശക്തിയിലൊന്നും പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ ഒരു ഊത്തപ്പത്തിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് ഉള്ളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നത് കുറച്ച് തക്കാളിയാണ്, അത് കൊത്തിയരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതുകൂടി ചേർത്തിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇഡ്ഡലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനാണ്, നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താലും മതി, ഒരു നിർബന്ധവും ഇല്ല. അപ്പോൾ ഈ ഇഡ്ഡലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് ഊത്തപ്പത്തിന്. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഈ ഊത്തപ്പം ഒരു ഭാഗം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുന്നത് വെച്ചാൽ ഈ ഒരു മസാലകളെല്ലാം ഇട്ട് കൊടുത്തേ അതൊന്ന് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. അങ്ങനെ ഇതാ ഈ ഒരു റവ ഊത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തതും ഇതേ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാം. തവയുടെ മുകളിൽ കുറച്ച് മാവ് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുത്താലും മതി. ഒരുപാടങ്ങ് ശക്തിയിലൊന്നും ചുറ്റിച്ചു കൊടുക്കണ്ട, കുറച്ചൊരു കട്ടിക്ക് തന്നെയാണ് ഈ ഒരു റവ ഊത്തപ്പം തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. പിന്നീട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തക്കാളിയും അതുപോലെ തന്നെ കുറച്ച് വലിയ ഉള്ളിയും കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ ഇഡ്ഡലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് ഞാൻ എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റവ ഊത്തപ്പത്തിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാഞ്ഞത്. പച്ചമുളക് കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകാൻ. ആ എരിവോട് കൂടി കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു ഫ്ലേവറാണ് ഉണ്ടാകാൻ. അങ്ങനെ ഇതാ ഈ ഒരു റവ ഊത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും ഈ ഒരു റവ ഊത്തപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.